നമ്മളിന്നൊരു ഗാർഡനിലാണ് ഉള്ളതേ. ഇത് കണ്ടാ പറയോ ഇത് ഒറിജിനൽ അല്ലെന്ന്? ഇനി നിങ്ങളെ വീടുകളോ ഓഫീസുകളോ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഒറിജിനലിനെ വെല്ലുന്ന ചെടികൾ.
ശരിയാ, നീ കേട്ടത് ശരിയാ, കാടളക്കി വരണ കൊമ്പനെ തളച്ചത് ശരിയാ.
ചെടികളും പൂക്കളും ഇഷ്ടമല്ലാത്ത ആരെയുള്ളത്? അതും പല ടൈപ്പിലും ചെറുതും വലുതുമായ എല്ലാ സൈസ്. ഫ്ലവേഴ്സ് മാത്രമല്ല, വാൾ ഫ്രെയിമിന്റെ അയ്യര് കളി അത്രക്കും കളക്ഷൻ ഇവിടെ. നിങ്ങളെ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലേ അടിപൊളി, അതിന് പറ്റിയ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇനി നിങ്ങളെ സ്വന്തം ഫോട്ടോ വെക്കണമെങ്കിലേ അതിന് പറ്റിയ ഫ്രെയിമും ഉണ്ട് കേട്ടോ. പിന്നെ നിങ്ങളെ കുട്ടികൾക്ക് പറ്റിയ ടോയ്സിന്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതെവിടെ സ്ഥലം. ഇതാ നമ്മളെ കണ്ണാടിപ്പറമ്പിൽ പുതുതായിട്ട് ഓപ്പൺ ആയ അക്സ ഡെക്കേഴ്സ്. ഇവിടെ ഹോൾസെയിലും ചെയ്യുന്നുണ്ട്, റീറ്റെയിലും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അക്സയുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ കണ്ണാടിപ്പറമ്പ് ജുമാ മസ്ജിദിന് തൊട്ടടുത്താണ്. അപ്പൊ നിങ്ങൾ വീട്ടിന്റെ ഉള്ളിൽ വെക്കാൻ വേണ്ടി മനോഹരമായ ഫ്രെയിമുകളും വീട്ടിന്റെ പുറത്ത് അലങ്കരിക്കാൻ വേണ്ടി മനോഹരമായ ചെടികളും. മോർ വീഡിയോസിന് വേണ്ടി പേജ് ഫോളോ ചെയ്യുക. Show must go on.
തീരുമാനം.